ഇന്ന് നമുക്കൊരു ഹണി റോൾ ഉണ്ടാക്കാം. ഇത് ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള റോളാണ്. എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതിനുവേണ്ടി അറുപത് ഗ്രാം ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതായത് ആറ് ടേബിൾ സ്പൂൺ. ഇതിലേക്ക് ഇരുപത് ഗ്രാം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതായത് നിറച്ചളന്നെടുത്ത രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നല്ല ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിൽ അഞ്ച് മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വിനാഗിരി ചേർക്കാം. വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർക്കാം. ഈ മുട്ടവെള്ളം നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. നമ്മളിതുപോലൊരു അസിഡിക് ഏജൻറ്റ് ചേർക്കുകയാണെങ്കിൽ ഈ പതപ്പിച്ചെടുക്കുന്ന മുട്ടവെള്ളം കൂടുതൽ സ്റ്റേബിളായിരിക്കും. ഇത് നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തൊന്ന് പതഞ്ഞ് വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിതിലേക്ക് നാൽപ്പത് ഗ്രാം പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതൊരു മൂന്ന് തവണയായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചേർക്കാം, എന്നിട്ട് അത് നന്നായിട്ട് ഇതിലേക്ക് അലിഞ്ഞ് ചേർന്ന് കഴിയുമ്പോൾ ബാക്കിയുള്ളതും ചേർക്കാം. പഞ്ചസാര മുഴുവൻ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഇത് നല്ല ബലം വെച്ച് വരുന്നത് വരെ ഒരു നാലഞ്ച് മിനിറ്റ് നേരം ബീറ്റ് ചെയ്തെടുക്കാം, ഹൈ സ്പീഡിൽ തന്നെ. ഇപ്പം മുട്ടവെള്ള ഒരു സ്റ്റിഫ് പീക്കിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ടിപ്പ് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മളിതൊന്ന് കമഴ്ത്തി നോക്കിയാൽ ആ പാത്രത്തിൽ തന്നെ അതെങ്ങനെ നിൽക്കും, താഴേക്ക് വീഴാൻ നിൽക്കും. ഇനി ആ മുട്ടയുടെ മഞ്ഞ, അഞ്ച് മുട്ട മഞ്ഞയാണുള്ളത്. ഇതിലേക്ക് നാൽപ്പത് ഗ്രാം പഞ്ചസാര ചേർക്കാം. ഏകദേശം മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അല്പം വാനില എസൻസ് ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് ഇത് പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഇതൊരു ക്രീമി ടെക്സ്ചറിലെത്തുന്ന വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാൽപ്പത് മില്ലി പാല്, നാൽപ്പത് മില്ലി ഓയിൽ ഇത്രയും ചേർക്കാം. വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കട്ടയൊന്നുമില്ലാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആ മുട്ടവെള്ളയുടെ മൂന്നിലൊന്ന് ഭാഗം ഇപ്പോൾ ചേർത്ത് സാവധാനം ഇതുപോലെ യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞാൽ ഈ ബാറ്റർ ബാക്കിയുള്ള മുട്ടവെള്ളയിലേക്ക് ചേർക്കാം. സാവധാനം ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിക്കാം.
ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ബേക്കിംഗ് പേപ്പർ വിരിച്ചിട്ടുള്ള ഒരു ട്രേയിലേക്ക് മാറ്റാം. ഈ ട്രേയുടെ സൈസ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇനി ഇത് ഒരേ ലെവലാക്കി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്തിട്ട് നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മുകൾ ഭാഗത്തൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന വരെ ബേക്ക് ചെയ്തെടുക്കാം. ട്രേയിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. ഇതിന് മുകളിലൊരു ബേക്കിംഗ് പേപ്പർ വെച്ചിട്ട് ഇതേപോലെ കമഴ്ത്തി അടിയിലുള്ള ബേക്കിംഗ് പേപ്പർ മാറ്റിയെടുക്കാം. ഇനി ഇത് അല്പസമയം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് പത്ത് മിനിറ്റ് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡിൽ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. നമ്മളിത് റോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ റോളായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. ഹണി റോൾ ആയതുകൊണ്ടാണ് തേൻ ചേർക്കുന്നത്. ജാം റോൾ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ജാം തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ക്രീമിൻ്റെ ഫില്ലിങ്ങോ അല്ലെങ്കിൽ ക്രീം ചീസിൻ്റെ ഫില്ലിങ് ഇതൊക്കെ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇനി ഇത് കുറച്ച് സമയം ഇതിങ്ങനെ തന്നെ ഈ ഷേപ്പിൽ തന്നെ ഇങ്ങനെ വെക്കണം. ഒരു ടവൽ കൊണ്ടൊക്കെ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഈ കേക്കിൽ നമ്മൾ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. ഇതിലാ ചേർത്തിട്ടുള്ള മുട്ട വെള്ളയാണ് ഇത് കേക്കിനെ നല്ല സോഫ്റ്റ് ആക്കുന്നത്. അതുകൊണ്ട് മുട്ടവെള്ള നന്നായിട്ട് പതപ്പിച്ചെടുക്കുന്ന കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മുട്ടവെള്ളം എടുക്കുന്ന ബൗളിൽ എണ്ണയുടെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ മുട്ടയുടെ മഞ്ഞയുടെ അംശമൊന്നും വെള്ളയിലേക്ക് വരാൻ പാടില്ല. മുട്ട മഞ്ഞ വെള്ളയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അത് പതഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്, ഒട്ടും തോന്നില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.